ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കുട്ടികളുമായി സംസാരിച്ചതുകൊണ്ട് സെക്യൂരിറ്റി നിൽക്കുന്ന സമയത്ത് സെക്യൂരിറ്റിയുടെ അരികിലേക്ക് സ്കൂളിലെ ഒരു സ്റ്റാഫ് എത്തിയിട്ട് പറഞ്ഞു, കരീമിക്ക ഇക്കയെ HM അന്വേഷിക്കുന്നു, ഇതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റി വേഗം കുട്ടികളുടെ അരികിൽ നിന്ന് അയാളുടെ പിന്നാലെ ഓഫീസ് റൂമിലേക്ക് പോകുന്നത് ബൈക്കിൽ കയറാനായി വന്ന പോൾസൺ കാണാനിടയായി. ഉടനെ തന്നെ പോൾസൺ പറഞ്ഞു, ഇത് തന്നെയാണ് പറ്റിയ അവസരം. അങ്ങനെ പറഞ്ഞുകൊണ്ട് അയാൾ വേഗം സത്യയുടെയും പപ്പിമോളുടെയും അരികിലേക്കായി പാഞ്ഞെത്തി. വേഗം സത്യയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന പപ്പിയെ നോക്കി പോൾസൺ പാഞ്ഞു വരുമ്പോൾ സത്യയോട് സങ്കടത്തോടെ പപ്പി നോക്കുന്നത് കണ്ട് സത്യ പറഞ്ഞു, മോളെ പപ്പി വിഷമിക്കേണ്ട, ഞാനല്ലേ കൂടെ എന്ന് പറഞ്ഞ് പപ്പിയെ സമാധാനിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പോൾസൺ ഓടിയെത്തി പപ്പിയെ തൂക്കിയെടുക്കുന്നു. ഇത് കണ്ട ഉടനെ സത്യ ബഹളം ഉണ്ടാക്കി, എടാ എൻ്റെ ഫ്രണ്ടിനെ വിടറാ എന്ന് പറഞ്ഞുകൊണ്ട് സത്യമോള് പിന്നാലെ ഓടുന്നു. ഈ സമയത്ത് പപ്പി പോൾസനെ തല്ലിയിട്ട് താഴെ ചാടാനായി ശ്രമിക്കുമ്പോൾ പോൾസൺ അടങ്ങിയിരിവച്ചേ എന്ന് പറഞ്ഞ് കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ബൈക്കിനരികിലേക്ക് ഓടി. അപ്പോഴേക്കും അവിടെ നിന്ന് സത്യമോള് വീണ്ടും വിളിച്ച് പറഞ്ഞു, വിടറാ എൻ്റെ ഫ്രണ്ടിനെ, എടാ എൻ്റെ ഫ്രണ്ടിനെ വിടാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് വീണ്ടും ബഹളം വെച്ചു. അപ്പോഴേക്കും പോൾസൺ വേഗം ബൈക്കിൽ വന്ന് പിന്നിലേക്ക് ചാടിക്കയറി, സ്റ്റാർട്ട് ചെയ്യടാ വണ്ടി എന്ന് പറഞ്ഞ് കൂട്ടാളിയുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടും അയാൾ എത്ര ശ്രമിച്ചിട്ടും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഈ സമയത്ത് സത്യമോള് പോൾസണോട് തന്നെ വിടാനായി പറഞ്ഞു. അപ്പോഴേക്കും സത്യമോള് വേഗം പപ്പിയെ വിളിച്ച് പറഞ്ഞു, പപ്പി നീ അയാളുടെ ദേഹത്ത് മാന്തിയിട്ട് വേഗം ഓടി വാ എന്ന് പറഞ്ഞ് സത്യ പപ്പിയോട് വിളിച്ചറിയിച്ചു. അപ്പോഴേക്കും സത്യയുടെ വാക്കുകൾ കേട്ട് പപ്പി പോൾസണെ തല്ലിക്കൊണ്ടേയിരുന്നു. ഈ സമയത്ത് പോൾസൺ ദേഷ്യപ്പെട്ടുകൊണ്ട് മര്യാദയ്ക്ക് കൊച്ചേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്ന സമയത്ത് പപ്പി മോള് ആകെ പേടിച്ചു എന്ന് മനസ്സിലാക്കിയ സത്യ ഉടനെ തൻ്റെ കയ്യിലിരുന്ന ഫോണെടുത്ത് വേഗം 100-ലേക്ക് വിളിക്കുന്നു. ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ടിനെ സ്കൂളിൽ നിന്ന് ഒരാൾ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിക്കുന്നു എന്ന് സത്യമോള് അങ്ങനെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്തു. അപ്പോഴേക്കും പോലീസുകാർ സോമശേഖരനും ഒക്കെ അവിടെ മറ്റൊരു ഡ്യൂട്ടിക്കായി വന്നപ്പോഴാണ് അവരുടെ അരികിലേക്ക് ഇങ്ങനൊരു മെസ്സേജ് പാസ് ചെയ്യപ്പെട്ടത്. വോക്കി ടോക്കി വഴി അങ്ങനെ ഒരു മെസ്സേജ് കിട്ടിയതും വേഗം തന്നെ ഞങ്ങൾ ആ സ്ഥലത്ത് തന്നെ ഉണ്ട് സാർ, ഇപ്പം തന്നെ പോകാമെന്ന് പറഞ്ഞ് പോലീസ് സംഘം അവിടെ നിന്ന് പുറപ്പെട്ടു. അപ്പോഴാണ് പോൾസൺ പപ്പിയുമായി ബൈക്കിൽ കയറി നിന്നിട്ടും എത്ര ശ്രമിച്ചിട്ടും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. സത്യ അപ്പോഴേക്കും എൻ്റെ ഫ്രണ്ടിനെ വിടറാ എന്ന് പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടേയിരുന്നു. പോൾസൺ വേഗം കൊച്ചിനെ എടുത്ത് പുറത്തേക്ക് ചാടി, എടാ വണ്ടി വേഗം സ്റ്റാർട്ട് ചെയ്യടാ എന്ന് കൂട്ടുകാരനോട് പറഞ്ഞിട്ടും അത് നോക്കുകയാണ് അച്ചായ നടക്കുന്നില്ല എന്ന് പറഞ്ഞ് എടാ വേഗം നാട്ടാ എന്ന് വീണ്ടും പോൾസൺ ബഹളം വെച്ചുകൊണ്ടിരുന്നു. അവസാനം സത്യക്ക് ആകെ ദേഷ്യമായി. എന്ത് ചെയ്യണമെന്ന് സത്യ കുറച്ചു നേരത്തേക്ക് ആലോചിച്ചു. അപ്പോഴാണ് തൻ്റെ ബാഗിലിരുന്ന ആ വാട്ടർ ബോട്ടിലിനെ കുറിച്ച് ചിന്തിച്ചത്. ഉടനെ തന്നെ ആ വാട്ടർ ബോട്ടിൽ കയ്യിലേക്ക് എടുത്തു. ഈ സമയത്ത് അന്ന് ശാലിനി ഒരു മാലമോഷ്ടാവിനെ തൻ്റെ കയ്യിൽ കിട്ടിയ ഹെൽമെറ്റ് വെച്ച് എറിഞ്ഞു വീഴ്ത്തിയ ആ ഒരു രംഗം കൃത്യമായി തന്നെ അതേ രീതിയിൽ സത്യമോളും ഇവിടെ പ്രാവർത്തികമാക്കുന്നു. സത്യമോള് തൻ്റെ കയ്യിലിരുന്ന ആ വാട്ടർ ബോട്ടിലെടുത്ത് പോൾസന്റെ കഴുത്തിന് നേരെ എറിയുന്നു. കൃത്യം അയാളുടെ കഴുത്തിനിട്ട് കൊണ്ടതും പോൾസൺ വേദന കാരണം എൻ്റെ അമ്മച്ചിയെ എന്ന് വിളിച്ച് പപ്പി മോളെ താഴേക്കിടുന്നു. ആ സമയത്ത് പപ്പി മോള് പോൾസന്റെ അരികിൽ നിന്ന് ഓടി സത്യമോൾക്കരികിലേക്ക് ഓടിയെത്തി.
സത്യയെ കെട്ടിപ്പിടിച്ച് സത്യം എന്ന് പറഞ്ഞ് പപ്പി ഓടി വന്ന് സത്യയെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും വളരെ സന്തോഷത്തോടെ ആ പോൾസന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ സമാധാനത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ പോൾസന്റെ ഫ്രണ്ട് വേഗം തന്നെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ഈ സമയത്ത് പോലീസ് ജീപ്പ് സ്കൂൾ കോമ്പൗണ്ടിലേക്ക് എത്തി. പോൾസൺ തന്റെ ദേഹത്ത് വാട്ടർ ബോട്ടിൽ വന്ന് വീണതിന്റെ വേദനയിൽ അങ്ങനെ തലോടിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് പോലീസ് ജീപ്പ് വന്നെത്തിയത്. പോലീസ് ജീപ്പിന്റെ ഒച്ച കേട്ടതും കൂടെ ഉണ്ടായിരുന്ന ബൈക്കുകാരൻ വേഗം വണ്ടിയും എടുത്ത് അവിടെ നിന്ന് പാഞ്ഞു. ഈ സമയത്ത് പോൾസനെ സോമശേഖരൻ വന്ന് പിടികൂടി. എടാ, നീ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാൻ വന്നതല്ലേടാ എന്ന് ചോദിച്ചതും അയ്യോ സാറേ, എനിക്കൊരു അബദ്ധം പറ്റിയതാ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോകല്ലേ സാറേ എന്ന് പറഞ്ഞ് പോൾസൺ നിലവിളിച്ചു. അപ്പോഴേക്കും നിന്നെ കാണിച്ചു തരാടാ നിന്റെ അബദ്ധം എന്ന് പറഞ്ഞ് പോൾസനെ പിടിച്ചെടുത്ത് ജീപ്പിലേക്ക് കയറ്റി. അങ്ങനെ പോലീസുകാർ പോൾസനെ പിടികൂടി ജീപ്പിനകത്താക്കി. ഉടനെ തന്നെ സോമശേഖരൻ വേഗം സത്യമോളുടെ അരികിലേക്ക് എത്തി. അതെ, കുട്ടിയാണോ വേഗം ഫോൺ വിളിച്ച് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ തന്നത് എന്ന് ചോദിച്ചതും സത്യമോള് പറഞ്ഞു, അതെ ഞാനാ. എന്തായാലും കൊള്ളാം മോളെ, ഇങ്ങനെയൊക്കെയുള്ള കൃത്യസമയത്ത് ഇങ്ങനെ ഓരോ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടാണ് കൂട്ടുകാരുടെ ഫ്രണ്ടിനെ രക്ഷിക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഒരു കാര്യം, ഇതുപോലെയുള്ള സമയോചിതമായിട്ടുള്ള പ്രവൃത്തികൾ പല കുട്ടികൾക്കും ചില സമയത്ത് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ എന്തായാലും പോലീസ് സ്റ്റേഷൻ വരെ വരണം. അത് കേട്ട ഉടനെ ഇക്കാര്യത്തിൽ ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് എഴുതിയെടുക്കാൻ കൂടിയുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ സത്യമോള് ചോദിച്ചു, ഓ ഞാൻ വിറ്റ്നസ് ആണല്ലേ എന്ന് സത്യമോൾ അന്വേഷിച്ചു. അതെ. ഓ അപ്പം ഇത് കിഡ്നാപ്പിംഗ് കേസാല്ലേ എന്ന് സത്യമോള് ചോദിക്കുന്നു. ഇത് കേട്ട ഉടനെ സോമശേഖരൻ ചോദിച്ചു, അതെ ഇതൊക്കെ മോൾക്ക് എങ്ങനെ അറിയാം എന്ന് അന്വേഷിച്ചപ്പോൾ സത്യമോള് പറഞ്ഞു, എനിക്കിതൊക്കെ അറിയാം, എൻ്റെ അമ്മ എന്ന് പറഞ്ഞ് സത്യമോള് തൻ്റെ അമ്മ കളക്ടറാണെന്ന് പറയാനായി ഒരുങ്ങുമ്പോഴേക്കും പെട്ടെന്ന് തന്നോട് സ്കൂളിൽ ആദ്യമായി വന്നത് ദിവസം അന്നേ ദിവസം തന്നെ ശാലിനി സത്യമോൾക്ക് കൊടുത്ത നിർദ്ദേശം എന്താണെന്ന് ഓർമ്മിച്ചു. പെട്ടെന്ന് സത്യമോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചു. ശാലിനി സത്യമോളോട് പറഞ്ഞത് ഒരു കാരണവശാലും താൻ ഇവിടുത്തെ കളക്ടറാണെന്ന് ആരോടും പറയണ്ട എന്നുള്ളത് ടീച്ചറോട് കൂടിയും സത്യമോളോട് കൂടിയും അന്ന് ശാലിനി പറഞ്ഞ കാര്യം കുട്ടി ഓർമ്മിക്കുന്നു. ആരെങ്കിലും അന്വേഷിക്കുകയാണെങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥ അത്ര മാത്രം പറഞ്ഞാൽ മതി എന്നതായിരുന്നു ശാലിനി നിർദ്ദേശിച്ചിരുന്നത്. അത് കേട്ട് അങ്ങനെ അതേ രീതിയിൽ തന്നെ മനസ്സിലാക്കിയ സത്യമോള് സോമശേഖരന്റെ ചോദ്യം കേട്ട് എൻ്റെ അമ്മ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണെന്ന് പറയുന്നു. അത് കേട്ട ഉടനെ കൊള്ളാം, അപ്പോൾ അതുകൊണ്ട് ആ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്തതല്ലേ, മിടുക്കി കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ സത്യമോളോട് പപ്പി പറഞ്ഞു, അയ്യോ ഞാൻ ഇവരുടെ കൂടെ വരത്തില്ല, അന്യരുടെ കൂടെ പോകരുതെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, ഈ പോലീസുകാരെയൊന്നും എനിക്കറിയില്ലല്ലോ എന്ന് പപ്പിമോള് ചോദിച്ചു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, അയ്യോ പപ്പിമോളെ, മോള് പേടിക്കണ്ട, ഇത് പോലീസുകാരെ നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. കുട്ടികളെ ആപത്തിലകപ്പെടുമ്പോൾ പോലീസുകാരെ നമ്മളെ സഹായിക്കും.
അതുകൊണ്ട് അവരെ പേടിക്കേണ്ട കാര്യമില്ല. അത് മാത്രമല്ലല്ലോ, പപ്പിമോള് തനിച്ചല്ലല്ലോ, ഞാനും ഉണ്ടല്ലോ കൂടെ എന്ന് പറഞ്ഞു. അത് കേട്ടതും അവിടുന്ന് ഞാൻ തനിച്ചല്ലേ പോകുന്നത് വീട്ടിലേക്ക് എന്ന് ചോദിച്ചപ്പോൾ സത്യമോള് പറഞ്ഞു, അവിടെയും ഞാൻ വരാലോ, ഞാനും വീട്ടിലേക്ക് വരാം എന്നറിയിച്ചു. അപ്പോഴേക്കും സത്യമോളോട് പപ്പി വളരെ സന്തോഷത്തോട് ചോദിച്ചു, സത്യമാണോ എന്റെ കൂടെ വീട്ടിലേക്ക് വരുമോ എന്ന് ചോദിച്ചപ്പം സത്യമോള് പറഞ്ഞു, വരാം, ഞാൻ തീർച്ചയായിട്ടും വരാം എന്ന് സത്യമോള് പപ്പിമോൾക്ക് വാക്ക് നൽകുന്നു. അത് കേട്ട ഉടനെ ശരി എന്ന് പറഞ്ഞ് രണ്ടുപേരും സന്തോഷത്തോടെ നോക്കി പുഞ്ചിരിച്ചു. ഈ സമയത്ത് സത്യാമ്മയുടെ വീട്ടിൽ പൊന്നി പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കിച്ചണിൽ അത് നോക്കിക്കൊണ്ട് ചായയും കുടിച്ചിരിക്കുകയായിരുന്നു ശ്യാമ. അപ്പോഴേക്കും ഹാളിലിരുന്ന സത്യാമ്മയുടെ അരികിൽ കണക്കൊക്കെ നോക്കി പിള്ളാച്ചനും അവരുടെ കണക്ക് നോട്ടമൊക്കെ നോക്കി കണ്ടുകൊണ്ട് അവിടെ രാഘവൻ നായരും വരുന്നു. അപ്പോഴാണ് വിഷ്ണു താഴേക്ക് എത്തിയത്. വിഷ്ണു ഹാളിലേക്ക് വന്ന് ആ സെറ്റിയിലേക്ക് വന്നിരിക്കുന്നു. വിഷ്ണു മൊബൈലിൽ എന്തോ നോക്കുന്നത് കണ്ട് രാഘവൻ നായരും മൊബൈലിൽ ഓരോന്നും കുത്തിക്കുറിച്ചു. അപ്പോഴാണ് കിച്ചണിലേക്ക് രോഹിത് എത്തിയത്. ഉടനെ ഉറക്കമൊക്കെ കഴിഞ്ഞോ എന്ന് ശ്യാമ അന്വേഷിച്ചു. ആ, ഒന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങി എന്ന് രോഹിത് പറഞ്ഞതും ഉടനെ ശ്യാമ പറഞ്ഞു, എന്നാ ചൂടോടെ പഴംപൊരി കഴിക്കാം, അവിടെ പോയിരുന്നോ, ചായയും പഴംപൊരിയും ഞാനിപ്പോൾ കൊണ്ടുവരാം. ഓഹോ, ഇന്ന് പഴംപൊരിയാണോ എന്ന് രോഹിത് ചോദിച്ചതും അതെ, പപ്പിമോൾക്ക് വലിയ ഇഷ്ടമാണ്, സ്കൂളിൽ വിട്ട് വരുമ്പോൾ മോൾക്ക് കൊടുക്കാനായിട്ട് എന്ന് ചോദിച്ചതും ഉടനെ രോഹിത് ചോദിച്ചു, അതിന് പപ്പിമോൾ ഇതുവരെയായിട്ടും വന്നില്ലേ? ഉടനെ ശ്യാമ പറഞ്ഞു, അതിന് വിഷ്ണുവേട്ടൻ കൂട്ടിക്കൊണ്ട് വരാൻ പോകുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ രോഹിത് ചോദിച്ചു, അതിന് വിഷ്ണു ബ്രോ പോയില്ലല്ലോ, വിഷ്ണു ബ്രോയെ ഞാനിപ്പോൾ മുകളിലത്തെ നിലയിൽ കണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശ്യാമയ്ക്ക് ആകെ ആശങ്കയായി. അയ്യോ, അപ്പോൾ 3:30 ആകുമ്പോൾ സ്കൂൾ വിടുമല്ലോ, ഇപ്പോൾ ഇത്രയും നേരം കുഞ്ഞെന്ത് ചെയ്തിട്ടുണ്ടാകും എന്നോർത്ത് ആകെ ടെൻഷനാകുന്നു ശ്യാമയ്ക്ക്. ശ്യാമയും രോഹിത്തും ആകെ ആശങ്കയോടെ പപ്പിമോളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോൾ വേഗം കാറിൽ നിന്ന് അവിടെ പോലീസ് ജീപ്പിൽ സത്യമോളും പപ്പിയും കൂടി സത്യാമ്മയുടെ വീട്ടുമുറ്റത്തേക്ക് വന്നിറങ്ങി. ആ വീട് കണ്ടതോടെ സത്യമോൾക്ക് വലിയ സന്തോഷമായി. ഓ, ഇതാണോ പപ്പിയുടെ വീട് എന്ന് ചോദിച്ചതും അതേ ഫ്രണ്ട് എന്ന് പപ്പി മറുപടി നൽകി. രണ്ടുപേരും കൂടി സന്തോഷത്തോടെ പോലീസുകാർ ഒപ്പം വേഗം അകത്തേക്ക് കയറിയെത്തി. ഈ സമയത്ത് ശ്യാമ വേഗം വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി ചോദിച്ചു, വിഷ്ണുവേട്ടൻ പപ്പിമോളെ കൂട്ടാ സ്കൂളിൽ പോയില്ലേ എന്ന് ചോദിച്ചപ്പോൾ വിഷ്ണു ചോദിച്ചു, ആ അതാ പോവായി, നാലാകുന്നല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചതും സത്യാമ്മ പറഞ്ഞു, എടാ 4 മണിക്കൊക്കെ സ്കൂളിൽ വിടുന്ന കാലം പണ്ട്, ഇപ്പോ എന്ന് പറഞ്ഞതും അതെങ്ങനെയമ്മേ എന്ന് ചോദിച്ച് വിഷ്ണു സംസാരിച്ചു തുടങ്ങുമ്പോഴേക്കും പപ്പിയും സത്യമോളും പിന്നാലെ പോലീസുകാരും കൂടി അവിടെ വീടിനകത്തേക്ക് വന്നു കയറി. ശ്യാമയെ കണ്ടതും അമ്മയെന്ന് നിലവിളിച്ചുകൊണ്ട് പപ്പിമോള് വേഗം ശ്യാമയുടെ അരികിലേക്ക് എത്തി ശ്യാമയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഈ കാഴ്ച കണ്ടതോടെ എന്താ മോളെ, എന്തു പറ്റി, എന്താ എന്ന് ചോദിച്ച് ശ്യാമ പപ്പിമോളോട് അന്വേഷിച്ചു. അപ്പോഴേക്കും രോഹിത്തും അവിടേക്ക് എത്തി. ഉടനെ ആ പോലീസുകാരൻ ചോദിച്ചു, അല്ല നിങ്ങൾ കുട്ടിയെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ പോരുന്നില്ലേ എന്ന് ചോദിച്ചപ്പം ഇവിടുന്ന് ആരും പോകാറില്ലേ എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ദാ പോകാൻ ഇറങ്ങുകയായിരുന്നു എന്ന് പറഞ്ഞപ്പം ഇറങ്ങുകയായിരുന്നെന്നോ, 3:30-ക്ക് ക്ലാസ് വിടുന്ന കുട്ടിയെ കൂട്ടാൻ 4 മണിയാകുമ്പോഴാണോ പോകുന്നത് എന്ന് ചോദിച്ചു. അല്ല അല്ല പോലീസ് എന്താ ഇപ്പോൾ വന്നത്, എന്താ ഇത് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പം ഉടനെ ആ പോലീസുകാരൻ പറഞ്ഞു, കുട്ടിയെ സ്കൂളിൽ നിന്ന് ഒരാൾ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചു. അത് കേട്ട ഉടനെ എല്ലാവരും ആകെ ആശങ്കയിലായി. സത്യഭാമ വേഗം ചാടി എഴുന്നേറ്റ് ചോദിച്ചു, തട്ടിക്കൊണ്ടു പോകാനോ എന്ന് ചോദിച്ചതും അതെ, സമയോചിതമായ ഇടപെടൽ ഇതാ ഈ കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായതുകൊണ്ട് ഈ കുട്ടി കൃത്യമായി തന്നെ ഞങ്ങൾ പോലീസിനെ വിളിച്ച് വിവരം അറിയിച്ചു. അതോടൊപ്പം തന്നെ കുട്ടി അവന് നേരെ, മോളെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചവന് നേരെ തന്റെ കയ്യിലിരുന്ന വാട്ടർ ബോട്ടിൽ വലിച്ചെറിഞ്ഞ് അവനെ അവിടെ തടഞ്ഞു നിർത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കൃത്യമായി ഞങ്ങളെ ആ സമയത്ത് ഫോൺ ചെയ്ത് വിവരം അറിയിക്കുകയും കൂടി ചെയ്തതിനാൽ ഞങ്ങൾ പോലീസുകാർ അവിടെ എത്തുമ്പോഴേക്കും അവനെ പിടികൂടാനും കഴിഞ്ഞു. ഉടനെ തന്നെ സത്യമ്മ അരികിൽ നിന്ന് ആ കുഞ്ഞിനെ നോക്കി. അപ്പോഴേക്കും സത്യയെ അന്ന് രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ട കുട്ടിയാണല്ലോ എന്ന് സത്യഭാമ സത്യമോളെ കണ്ടതും മനസ്സിലാക്കി. മോളെ ഞാൻ എന്ന് ചോദിച്ചതും ഞാൻ തന്നെയാ സത്യാമ്മേ എന്ന് ഉടനെ സത്യമോള് സത്യഭാമയോട് മറുപടി പറഞ്ഞു. അത് കേട്ടതും ശ്യാമ ഓർത്തു, ദൈവമേ, അപ്പോ എൻ്റെ കുഞ്ഞേച്ചിയുടെ മോള് തന്നെ സ്വന്തം കൂടപ്പിറപ്പിനെ രക്ഷിക്കാനായി കാവലായി വന്നല്ലോ ഈശ്വര. രക്തത്തെ തിരിച്ചറിയുന്നു എന്ന് പറയുന്നത് ഇങ്ങനെയാണോ എന്ന് ശ്യാമ ഓർത്തു. അപ്പോഴേക്കും പോലീസുകാരൻ പറഞ്ഞു, എന്തായാലും ഈ കുട്ടി കൃത്യമായി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു, അതുകൊണ്ടാണ് ഇന്ന് മോൾക്കൊന്നും സംഭവിക്കാതിരുന്നത് എന്ന് പറഞ്ഞു. സത്യാമ്മ ചോദിച്ചു, എന്നിട്ട് അവനെ പിടികൂടിയില്ലേ എന്ന് ചോദിച്ചു. ഒരുത്തനെ പിടികൂടി, മറ്റൊരുത്തൻ ബൈക്കിൽ രക്ഷപ്പെട്ടു, അവന് വേണ്ടി വല വിരിച്ചിട്ടുണ്ട്, ഉടനെ തന്നെ അവൻ വലയിലാവുകയും ചെയ്യും. എന്നാലും പിടികൂടിയവൻ ആരാണെന്നും അവനെ ശരിക്കും കൈകാര്യം ചെയ്തിട്ട് വേണം ഇതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നറിയുവാൻ എന്ന് സത്യാമ്മ അറിയിച്ചു. ഈ സത്യഭാമയുടെ പേരക്കുട്ടിയെ തൊടാനായിട്ട് ആർക്കാ അത്ര ധൈര്യം എന്ന് ചോദിച്ചതും ഉടനെ പോലീസുകാരൻ പറഞ്ഞു, അത് ഇപ്പോ ഈ തമിഴ്നാട്ടിൽ നിന്നും ബംഗാളിൽ നിന്നൊക്കെ ആളുകൾ ഇറങ്ങാറുണ്ടല്ലോ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാനായിട്ട്, അങ്ങനെയുള്ള ഏതോ കണ്ണിയിലൊരുത്തനാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഉടനെ ആ പോലീസുകാരൻ മറുപടി നൽകി. അത് കേട്ടതും സത്യാമ്മ ആകെ വിഷമത്തോടെ നിന്നപ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, ഇനി ഇയാളോടൊക്കെ എന്തിനാ ദേഷ്യപ്പെടുന്നത്, നമ്മളെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശ്രദ്ധിച്ചല്ലേ പറ്റൂ, കൃത്യസമയത്ത് കുട്ടിയെ കൂട്ടിക്കൊണ്ട് വരണം, അതാ വേണ്ടത് എന്ന് പറഞ്ഞു. ഉടനെ പോലീസുകാരൻ പറഞ്ഞു, ഈ മോളുണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് കൃത്യമായി കാര്യങ്ങളൊക്കെ നടന്നത്. ഇനി ഞാനെന്നാ ഇറങ്ങിക്കോട്ടെ സത്യാമ്മേ, എനിക്ക് ഈ കുട്ടിയെ ഇനി വീട്ടിലാക്കിയിട്ട് വേണം പോകാൻ എന്ന് പറഞ്ഞു. ഉടനെ സത്യഭാമ ചോദിച്ചു, അല്ല വിരോധമില്ലെങ്കിൽ കുറച്ചു നേരം കൂടി ഈ കുട്ടി ഇവിടെ ഇരുത്തിക്കോട്ടെ എന്ന് ചോദിച്ചു. ഉടനെ പോലീസുകാരൻ പറഞ്ഞു, ഓ അതിനെന്താ, ഇവിടെ പോലീസുകാരുടെ കൂടെ നിൽക്കുന്നതിനേക്കാളും പോലീസ് സ്റ്റേഷനേക്കാളും കൂടുതൽ സുരക്ഷിതത്വം ഇവിടെ സത്യാമ്മയുടെ വീട്ടിൽ തന്നെയല്ലേ എന്ന് ആ പോലീസുകാരൻ അറിയിച്ചു. അത് കേട്ട ഉടനെ സത്യാമ്മ സത്യമോളെ അരികിലേക്ക് ചേർത്ത് പിടിച്ച് മോളുടെ കവളത്തൊരു ഉമ്മ കൊടുത്തു. ഇച്ചിരി നേരം കൂടി ഞങ്ങൾക്ക് മോളെ ഒന്ന് പരിചയപ്പെടുക കൂടി ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. ഉടനെ പോലീസുകാരൻ പറഞ്ഞു, അതിനെന്താ, ഇവിടെ നിന്നോട്ടെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പോലീസുകാർ യാത്ര പറഞ്ഞു പോന്നു. അപ്പോഴേക്കും ശ്യാമയ്ക്കാകെ ടെൻഷനായി. ഇനിയിപ്പോ സത്യമോളെ കൂട്ടാൻ ഇനി ചേച്ചി കുഞ്ഞേച്ചി വരേണ്ടി വരുമല്ലോ എന്നതായിരുന്നു ശ്യാമയുടെ ആശങ്ക. അപ്പോഴേക്കും സത്യമോളോട് പോലീസുകാരൻ പറഞ്ഞു, എന്നാ പോലീസ് അങ്കിൾ പോയിക്കോട്ടെ മോളെ എന്ന് ചോദിച്ചതും ശരി ടാറ്റ അങ്കിൾ എന്ന് പറഞ്ഞ് സത്യമോള് ആ പോലീസുകാരനെ യാത്ര പറഞ്ഞയച്ചു. അവിടുന്ന് പോലീസ് ജീപ്പ് വേഗം ആ വീട്ടുപടിക്കൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഈ സമയത്ത് സത്യമ്മ തന്റെ കൂടെ ഉണ്ടായിരുന്ന മോളെ ചേർത്ത് പിടിച്ച് പപ്പിയെയും സത്യയെയും ചേർത്ത് പിടിച്ച് ഇരുവരുടെയും കവളത്ത് ഉമ്മ കൊടുത്തു. പപ്പിമോള് പേടിച്ചു പോയോ എന്ന് ചോദിച്ചതും അതേ സത്യാമ്മേ എന്ന് പറഞ്ഞ് വല്ലാതെ സങ്കടത്തോടെ പപ്പിമോള് പറഞ്ഞു, സത്യാമ്മേ ഈ ഫ്രണ്ടാ എന്നെ രക്ഷിച്ചത്. ഇവര് വാട്ടർ ബോട്ടിൽ വലിച്ചെറിഞ്ഞത് കൊണ്ടാണ് ആ എന്നെ പിടിച്ചോണ്ട് പോകാൻ വന്ന ആള് വീണത് എന്ന് സത്യമോളെ ചൂണ്ടി പപ്പിമോൾ അറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും സത്യമ്മ പറഞ്ഞു, ആഹാ കൊള്ളാമല്ലോ, മിടുക്കിയാ കേട്ടോ എന്ന് പറഞ്ഞ് സത്യമോള് സത്യയെ ചേർത്ത് പിടിച്ചു. അല്ല, മോളുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത് എന്നുള്ള രീതിയിൽ സംസാരം തുടങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും വേഗം രോഹിത് തന്റെ കയ്യിലിരുന്ന ആ ഒരു ചോക്ലേറ്റ് പോക്കറ്റിൽ നിന്നെടുത്ത് സത്യമോൾക്ക് നേരെ നീട്ടി. ദാ ദാ മോളെ എന്ന് പറഞ്ഞതും ഉടനെ വേണ്ടെങ്കിൽ എന്ന് സത്യമോള് പറഞ്ഞു. അത് കേട്ട ഉടനെ അതെന്താ മോൾക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ലേ? അല്ലെങ്കിൽ നമ്മൾ കടമ ചെയ്യുന്നതിന് പ്രതിഫലം വാങ്ങിക്കാൻ പാടില്ല എന്നാണ് എന്റെ അമ്മ എന്നോട് പറയാറുള്ളത്. പപ്പിമോള് എന്റെ ഫ്രണ്ടാണ്, അതുകൊണ്ട് ഫ്രണ്ടിന് എന്ത് സഹായം ചെയ്താലും അതിനൊരിക്കലും താങ്ക്സോ ഇതുപോലെയുള്ള പ്രതിഫലമോ വാങ്ങിക്കാൻ പാടില്ല എന്ന് സത്യമോള് അറിയിച്ചു. ഓ, അപ്പം മോൾക്കെന്താ വേറെ വേണ്ടത് എന്ന് ചോദിച്ചതും ഒന്നും എനിക്ക് വേണ്ട എന്ന് സത്യമോള് മറുപടി നൽകി. അങ്ങനെ പപ്പിയും സത്യമോളും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് എല്ലാവരും അറിയുന്നു. ഉടനെ തന്നെ പപ്പിയെ നോക്കി സത്യ പറഞ്ഞു, അതെ പപ്പിമോൾക്ക് അല്ലേലും കുറച്ച് പേടി കൂടുതലാ, ഇവളോട് വെറുതെ പേടിക്കണ്ട എന്ന് പറയണം സത്യാമ്മേ എന്ന് സത്യമോള് സത്യഭാമയോട് പറഞ്ഞു. ഉടനെ വിഷ്ണു സത്യയെ കണ്ടിട്ട് പറഞ്ഞു, മോളിക്ക് വന്നേ എന്ന് ചോദിച്ചു. മോളാണല്ലേ പപ്പിമോളെ രക്ഷിച്ചത് എന്ന് ചോദിച്ചതും അതേ ബിഗ് ഫ്രണ്ട് എന്ന് പറഞ്ഞു. വളരെ സന്തോഷത്തോടെ സത്യമോള് മറുപടി നൽകിയതും വിഷ്ണു പറഞ്ഞു, ഓ അത് ശരി. അപ്പോഴേക്കും ശ്യാമ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല ആന്റി മോൾക്ക് ചായ സ്നാക്സ് എടുത്ത് തരട്ടെ എന്ന് ചോദിച്ചപ്പോഴേക്കും സത്യമോള് പറഞ്ഞു, വേണ്ട ആന്റി. ഉടനെ വിഷ്ണു ചോദിച്ചു, ഓ അതും പ്രതിഫലമായിരിക്കും അല്ലേ, കടമ ചെയ്തതിന്റെ പ്രതിഫലം വാങ്ങാറില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉടനെ സത്യമോള് പറഞ്ഞു, ആ അപ്പോ അത് ശരി. അപ്പോ സത്യമോള് ചോദിച്ചു, സത്യമോള് പറഞ്ഞു, അന്യരുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങിക്കുകയോ കഴിക്കുകയോ ഒന്നും ചെയ്യരുത് എന്നും അമ്മ പറഞ്ഞിട്ടുണ്ട് എന്ന് സത്യമോള് മറുപടി നൽകി. അത് കേട്ട ഉടനെ വിഷ്ണു ചിരിച്ചുകൊണ്ടിരുന്നപ്പോ സത്യമോള് ശ്യാമ പറഞ്ഞു, അതിന് ഞങ്ങൾ അന്യരല്ലല്ലോ എന്ന് ചോദിച്ചു. പിന്നെ നിങ്ങൾ അന്യരല്ലെങ്കിൽ പിന്നെ ആരാ എന്ന് സത്യമോള് ചോദിച്ചപ്പോ ഉടനെ ശ്യാമ പറഞ്ഞു, അല്ല പപ്പി മോളുടെ ഫ്രണ്ട് അല്ലേ, അപ്പൊ പപ്പിയുടെ ബന്ധുക്കളൊക്കെ മോളുടെ ബന്ധുക്കളല്ലേ, പപ്പിയുടെ അമ്മ മോളുടെ അമ്മയാവില്ലേ എന്ന് ചോദിച്ചു. ഇതൊക്കെ എന്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് സത്യമോള് മറുപടി നൽകി. അത് കേട്ട ഉടനെ സത്യമ്മ പറഞ്ഞു, മോളിങ്ങ് വാ, മോളുടെ പേരും സത്യന്നാ എന്ന് സത്യമ്മ സ്നേഹത്തോടെ അരികിലെത്തി ചോദിച്ചു. അതെ, എന്റെ അച്ഛമ്മയുടെ പേരാ എനിക്കിട്ടത്. എന്റെ അച്ഛമ്മയോട് എന്റെ അമ്മയ്ക്ക് വലിയ ഇഷ്ടമാ, അമ്മയ്ക്ക് വലിയ ഇഷ്ടമാ എന്റെ അച്ഛമ്മയെ എന്ന് സത്യമോള് മറുപടി പറഞ്ഞു. അതെല്ലാം ചിരിച്ചു കേട്ടോണ്ട് സത്യഭാമ അങ്ങനെ എന്താ മോളുടെ അച്ഛമ്മയുടെ പേര് എന്ന് ചോദിച്ചതും സത്യഭാമയെന്ന് എന്റെ അച്ഛമ്മയുടെ പേര് എന്ന് വേഗം സത്യ മറുപടി നൽകി. സത്യയുടെ ആ മറുപടി കേട്ടതോടെ സത്യഭാമയ്ക്കാകെ അതിശയമായി. എല്ലാവരും നോക്കി, എന്റെ പേരും സത്യഭാമയെന്നാണല്ലോ എന്ന് സത്യഭാമ പറഞ്ഞതും ഉടനെ സത്യ പറഞ്ഞു, അതും എനിക്കറിയാലോ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ ആഹാ അല്ല, എന്നിട്ട് എന്താ ചെയ്യുന്ന അച്ഛമ്മ? അച്ഛമ്മ അങ്ങ് ഗൾഫിലാ, ബിസിനസ് ചെയ്യുവാ എന്ന് സത്യമോള് മറുപടി നൽകി. അപ്പൊ അച്ഛനോ? അച്ഛനും ഗൾഫിലാ എന്ന് സത്യമോള് മറുപടി പറഞ്ഞു. അപ്പൊ വീട്ടിലാരൊക്കെയുണ്ട്? അമ്മയും അമ്മമ്മയും മുത്തശ്ശനും ഉണ്ട് എന്ന് പറഞ്ഞു. മുത്തശ്ശൻ എന്ത് ചെയ്യാ? മുത്തശ്ശൻ കിടപ്പാ, നടക്കാൻ വയ്യ. അപ്പൊ അമ്മമ്മയോ എന്ന് സത്യാമ്മ ചോദിച്ചു. ഉടനെ സത്യമോള് പറഞ്ഞു, അമ്മമ്മയ്ക്ക് ഒരു ഹോട്ടലുണ്ട് എന്ന് സത്യമോള് മറുപടി പറഞ്ഞത്.
അമ്മയ്ക്കെന്താ ജോലി എന്ന് സത്യമ്മ അന്വേഷിച്ചു. അമ്മ വലിയ ഓഫീസറാ എന്ന് സത്യമോള് മറുപടി നൽകി. ആ സമയത്ത് ശാലിനി സത്യമോളെ അന്വേഷിച്ച് സ്കൂളിൽ എത്തിയതും അവിടെ മോളെ കാണാതായതോടെ മോളുടെ ഫോണിലേക്ക് ശാലിനി വിളിക്കണം. ആ സമയത്ത് അമ്മയുടെ പേരെന്താ എന്ന് സത്യാമ്മ ചോദിച്ചതും ശാലിനി എന്ന് പറയാനായി ഷാ എന്ന് പറഞ്ഞപ്പോഴേക്കും സത്യമോളുടെ ഫോൺ ബെല്ലടിച്ചു. ബാഗിൽ കിടന്ന് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടതും സത്യമോള് ഉടനെ തന്നെ തന്റെ ബാഗ് എടുത്തു. അതിൽ നിന്ന് ഫോൺ കയ്യിലെടുത്ത് സംസാരിക്കാനായി തയ്യാറായി. ഈ സമയത്ത് ശ്യാമ സത്യമോള് തന്റെ അമ്മയുടെ പേര് ശാലിനി എന്നാണെന്ന് പറയുമോ എന്ന ആശങ്കയിലായിരുന്നു. കൃത്യസമയത്ത് തന്നെ ഫോൺ കോൾ വന്നതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിൽ ശ്യാമ നിൽക്കുമ്പോൾ സത്യമോൾ കോൾ എടുത്ത് ഹലോ എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ ശാലിനി ചോദിച്ചു, മോളെ നീ എവിടെയാ? നിന്നെ ഞാൻ സ്കൂളിൽ വന്ന് അന്വേഷിച്ചിട്ട് കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ സത്യമോള് പറഞ്ഞു, അമ്മേ ഇന്ന് എന്റെ ഫ്രണ്ടിനെ ഒരാൾ തട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നു.
അതുകൊണ്ട് ഞാനിപ്പോ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലാ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ ശാലിനിക്കാകെ ടെൻഷനായി. ഇനി മോളെ നീ ഇപ്പൊ എവിടെയാ, എന്താ സംഭവിച്ചത് പറ എന്ന് പറഞ്ഞതും സത്യമോള് പറഞ്ഞു, അമ്മ പേടിക്കണ്ട, ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കൂടെ ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നതാ, പോലീസ് അങ്കിളിനോടൊപ്പാ വന്നത്, അമ്മ പേടിക്കണ്ട എന്ന് ശാലിനിയോട് സത്യമോൾ അറിയിച്ചു. അല്ല മോളെ നീ ഇപ്പൊ എവിടെയാ, അഡ്രസ്സ് പറ, സ്ഥലപ്പേര് പറ, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞപ്പോ സ്ഥലം എനിക്കറിയില്ല എന്ന് പറഞ്ഞ് സത്യമോള് ആകെ വിഷമിച്ചപ്പോ സത്യാമ്മ വിഷ്ണുവിനെ വിളിച്ചു. വിഷ്ണു, മോളുടെ എവിടെയാ വരണ്ടെന്ന് പറഞ്ഞു കൊടുക്ക മോളുടെ അമ്മയോട് എന്ന് സത്യയുടെ അമ്മയോട് വിവരങ്ങൾ പറയാനായി വിഷ്ണുവിനോട് സത്യാമ്മ അറിയിച്ചു. അത് കേട്ട ഉടനെ തന്നെ ശരിയമ്മയെന്ന് പറഞ്ഞ് വിഷ്ണു സത്യമോളോട് ഫോൺ തരാനായി ആവശ്യപ്പെടുന്നു. ഫോൺ കയ്യിലേക്ക് തരാൻ ആവശ്യപ്പെടുന്നു. സത്യമോള് പറഞ്ഞു, അമ്മേ ഞാൻ ഒരാളുടെ കയ്യിൽ ഫോൺ കൊടുക്കാം എന്ന് പറഞ്ഞ് വേഗം സത്യമോള് ഫോൺ വിഷ്ണുവിന്റെ കയ്യിലേക്ക് നീട്ടി. ഈ സമയത്ത് ശ്യാമയും ആകെ ടെൻഷനിലായി. ഉടനെ വിഷ്ണു ഫോൺ വാങ്ങിച്ചിട്ട് ഹലോ മേഡം എന്ന് വിളിച്ചു. ആ ശബ്ദം കേട്ടതോടെ ശാലിനിക്ക് വിഷ്ണു ആണെന്ന് മനസ്സിലായി. ഉടനെ തന്നെ ശാലിനി ആകെ ഞെട്ടലോടെ അല്പനേരത്തേക്ക് നിന്നു. ഉടനെ വിഷ്ണു പറഞ്ഞു, മേഡം, മേഡത്തിന്റെ മോള് മിടുക്കിയാണ് കേട്ടോ, മിടുമിടുക്കി. ഇത്രയും ധൈര്യവും ഇത്രയും സ്നേഹവും ഒക്കെയുള്ള നല്ല ഒരു പെൺ കുഞ്ഞായി ഇവളെ വളർത്തിയല്ലോ, അതിന് മേഡത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. മേഡം വലിയൊരാളാണ് എന്ന് ശാലിനിയോട് വിഷ്ണു അറിയിച്ചു. ശാലിനി മറുപടി ഒന്നും പറയാതെ വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ട് ശാലിനി മനസ്സിൽ പറഞ്ഞു, വിഷ്ണുവേട്ടാ, അത് വിഷ്ണുവിന്റെ മോള് തന്നെയാണ്. അപ്പോ സ്വന്തം കൂടപ്പിറപ്പിനെ തന്നെയാണ് എന്റെ മോള് രക്ഷിച്ചത്. അവൾക്ക് തുണയായിട്ട് എന്റെ മോള് തന്നെ വന്നു അല്ലേ, സ്വന്തം കൂടപ്പിറപ്പിനെ രക്ഷിക്കാൻ അവള് തന്നെ എത്തിയല്ലേ എന്ന് മനസ്സിൽ പറഞ്ഞങ്ങനെ ശാലിനി നിൽക്കുമ്പോ വിഷ്ണു വീണ്ടും ഹലോ മേഡം കേൾക്കുന്നില്ലേ എന്ന് വിഷ്ണു അന്വേഷിച്ചു. പെട്ടെന്ന് ശാലിനി സംസാരിക്കാൻ ഒരുങ്ങുമ്പോ തന്റെ ശബ്ദം വിഷ്ണു തിരിച്ചറിഞ്ഞാലോ എന്ന ആശങ്കയിൽ വേഗം തന്റെ സാരിയുടെ തുമ്പെടുത്ത് ഫോണിന്റെ സ്പീക്കറിന്റെ മുകളിലൂടെ വെച്ചു. എന്നിട്ട് ശാലിനി സംസാരിച്ചു. ഹലോ സർ, അത് മോള് ആരാണെങ്കിലും അങ്ങനെ മോള് പ്രവർത്തിക്കാറുള്ളൂ. അതാരായാലും ഏത് ഫ്രണ്ടായാലും ആർക്ക് ആപത്ത് വന്നാലും അവൾ അങ്ങനെയാ ചെയ്യുക, അത് അങ്ങനെയാണ് അവൾ പഠിച്ചതും എന്ന് ശാലിനി മറുപടി നൽകി. ഉടനെ സത്യാമ്മ ഫോൺ വാങ്ങിച്ചു. സത്യാമ്മ ഫോൺ വാങ്ങിച്ചതും, മോളെ, മോളുടെ കുഞ്ഞ് അവൾ ചെയ്ത ഉപകാരം ഒരിക്കലും പറയാൻ കഴിയില്ല. ഈ സത്യഭാമയുടെ പേരക്കുട്ടിയെയാണ് ഒരാൾ ഉപദ്രവിക്കാൻ നോക്കിയത്. സത്യാമ്മയുടെ പേരക്കുട്ടിയെ ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ അത് എങ്ങനെ അവരെ നേരിടണമെന്ന് എനിക്കറിയാം. പക്ഷേ കൃത്യസമയത്ത് മോള് എന്റെ പേരക്കുട്ടിയെ രക്ഷിച്ചല്ലോ എന്ന് പറഞ്ഞപ്പോ ശ്യാമ മനസ്സിൽ പറഞ്ഞു, സത്യാമ്മേ, രണ്ടുപേരും സത്യാമ്മയുടെ പേരക്കുട്ടികൾ തന്നെയാണ് എന്ന് ശ്യാമ മനസ്സിൽ അങ്ങനെ പറയുമ്പോ ശാലിനിയോട് സത്യഭാമ പറഞ്ഞു, എന്തായാലും മോള് മോളെ ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചത് എന്തായാലും വലിയ കാര്യം തന്നെയാ. മോള് വലിയൊരു മനസ്സിനുടമയാ. മോൾക്ക് മാത്രമേ അങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ കഴിയൂ. എന്തായാലും വലിയൊരു ഉപകാരമാ ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ചെയ്തത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ പപ്പി മോളെ വലിയൊരു ആപത്തിൽ നിന്ന് ആ പൊന്നു മോള് രക്ഷിച്ചു. ഇതിന്റെ നന്ദിയും കടപ്പാടും എത്ര പറഞ്ഞാലും മതിയാവാത്തതാണ് എന്ന് സത്യാമ്മ ശാലിനിയോട് പറയുന്നു.